ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ ഒരു പുതിയൊരു ദിവസം കൂടി വന്നു. ഇന്ന് ഏതാ ദിവസം? ചിലവർ മറന്നിട്ടുണ്ടാവും അല്ലേ? ഇന്ന് ഒക്ടോബർ 11, ഒരു ശനിയാഴ്ചയാണ്. അങ്ങനെ നമ്മൾ പുതിയൊരു ദിവസത്തേക്ക് വന്നു. പുതിയ ദിവസം എന്ന് പറഞ്ഞാൽ എന്താ? പഴയ കാര്യങ്ങളൊക്കെ നമ്മളങ്ങോട്ട് മാറ്റി വെക്കുക, പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നു. അത് വിഷമമായാലും സന്തോഷമായാലും സങ്കടമായാലും എന്ത് തന്നെ ആയാലും ഓരോ പ്രഭാതവും ഓരോ പുതിയ പ്രതീക്ഷയാണ്. അത് ഓരോരുത്തർക്കും, കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ അവർക്ക് ഓരോ പ്രതീക്ഷകളാണ്, വ്യത്യസ്തമായ പ്രതീക്ഷകളാണ് അല്ലേ? അതെ. ചിലപ്പോൾ നമ്മുടെ യാത്രയിൽ നമ്മളിങ്ങനെ ഒറ്റക്കായി പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ എനിക്കാരുമില്ല, ഞാൻ ഒറ്റക്കാണ്, ജീവിതം അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷെ നമ്മൾ ഓരോ ചുവടും വെക്കുമ്പോൾ നമ്മൾ വളരെ റിലാക്സ് ആയിട്ട് മുന്നോട്ട് പോവുക, ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക. എന്ത് തന്നെ നമുക്ക് വേദനകൾ വന്നാലും അതൊക്കെ നമ്മുടെ ലൈഫിലെ ഓരോരോ പാഠങ്ങളാക്കി നമ്മൾ മനസ്സിലാക്കുക. ആദ്യം ഒരു പാഠം, പിന്നെ രണ്ടാമത്തെ പാഠം, പിന്നീട് അങ്ങോട്ട് നമുക്കതൊക്കെ ലൈഫിലെ ഒരു ഭാഗമായിട്ട് മാറും. അതൊന്നും നമ്മൾ വിഷമിപ്പിക്കാനല്ല, അതൊക്കെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യണം. കൂടുതൽ കൂടുതൽ നമ്മൾ അതിൽ നിന്ന് പഠിക്കണം. ഓരോ നിമിഷവും നമുക്ക് പുതിയൊരു തുടക്കം ലൈഫിൽ വേണം. നമുക്ക് എന്ത് തന്നെ വന്നാലും നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് മനസ്സ് തുറക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല, പ്രകൃതിയോടായിരിക്കും നമ്മൾ മനസ്സ് തുറക്കുന്നത്, അല്ലെങ്കിൽ ആകാശത്തോടായിരിക്കും. നമ്മൾ ശാന്തമായിട്ടിരുന്ന് നമ്മുടെ സൂര്യൻ ഉദിക്കുന്നത് നോക്കി നമ്മുടെ പ്രയാസങ്ങളോ എന്താണെങ്കിലും ഒന്ന് തുറന്ന് പറയുക മനസ്സിൽ. എന്നിട്ട് നേരെ പോയി ചായ കുടിച്ച് ബുക്കൊക്കെ വായിച്ച് അന്നത്തെ ദിവസം അങ്ങ് തുടങ്ങാം. ഈ രാവിലത്തെ ചായ അതൊരു പ്രത്യേക എനർജിയാണ്. ചിലർക്ക് നല്ല കടുപ്പമുള്ള ചായ, ചിലവർക്ക് നല്ല കടും കാപ്പി, ചിലവർക്ക് നല്ല കട്ടൻ ചായ, ഇതൊക്കെയായിരിക്കും ഇഷ്ടം. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അത് തന്നെ എടുക്കുക. ചിലർക്ക് ചൂടുവെള്ളം ആയാലും മതി, വോട്ടെവർ, നിങ്ങളുടെ ഇഷ്ടം പോലെ. എന്നിട്ട് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു ബുക്ക് എടുക്കുക. അതിൽ നിങ്ങളുടെ അന്നത്തെ കാര്യങ്ങൾ എല്ലാം വളരെ പോസിറ്റീവായിട്ട് സംഭവിക്കും എന്ന് നിങ്ങൾ തന്നെ എഴുതുക. നമുക്കും അങ്ങനെ തന്നെ വിചാരിക്കാം, എല്ലാം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്യുക, പോസിറ്റീവായിട്ട് നടക്കുന്നത് കാണുക. നെഗറ്റീവ് ചിലപ്പോൾ സംഭവിക്കാം, അത് കാര്യമാക്കണ്ട. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ മോട്ടിവേഷൻ സ്പീക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. നാളെ ഞാൻ വരും. Okay, bye.